കൊച്ചിയിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി ഇന്ന് 3:30 വിധിക്കും. ശിക്ഷയിന്മേലുള്ള വാദം പൂർത്തിയായി. 6 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. സുനി മാത്രമല്ലേ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് എന്നായിരുന്നു കോടതിയുടെ ഒരു ചോദ്യം. യഥാർത്ഥ പ്രതി മറഞ്ഞിരിക്കുകയാണെന്നും കുറ്റം ചെയ്തത് എല്ലാവരും ചേർന്നാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അനാവശ്യ വിവാദങ്ങൾ തുടക്കം മുതൽ സൃഷ്ടിച്ചുവെന്നും തന്റെ ഭൂതകാലം തിരയേണ്ടവർ തിരഞ്ഞോളുമെന്നും ജഡ്ജി ഹണി എം. വർഗീസ് വാദത്തിനിടെ പറഞ്ഞു. പ്രതികളായ മാർട്ടിനും പ്രദീപും ഈ വാദപ്രതിവാദങ്ങൾക്കിടെ പൊട്ടിക്കരഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി MK Nitin Xavier ചേരുന്നു. നിതിൻ, ഈ ശിക്ഷാവിധിയിന്മേലുള്ള വാദം എങ്ങനെയാണ് തുടങ്ങി അവസാനിച്ചത്?
നിഷ, നടിയെ ആക്രമിച്ച കേസിലെ വിധി വൈകിട്ട് 3:30-നാണ് വരുന്നത്. വളരെ നേരം നീണ്ടുനിന്ന, ഏകദേശം 2 മണിക്കൂറോളം നീണ്ടുനിന്ന വാദപ്രതിവാദമാണ് കോടതിയിൽ നടന്നത്. കോടതിക്കകത്ത് ഈ കാര്യങ്ങൾ നേരിട്ട് കണ്ട കോടതിക്കകത്ത് നിന്നും മുജിത്തബ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ കോടതിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? പ്രത്യേകിച്ച് പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ കോടതിയിൽ ഈ പ്രതികൾ എന്തെല്ലാമാണ് ആവശ്യപ്പെട്ടത്? പ്രത്യേകിച്ച് പല പ്രതികളും തങ്ങളുടെ കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ തങ്ങളുടെ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ പരിഗണിക്കണമെന്നാണ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. പലരും വിങ്ങിപ്പൊട്ടിയായിരുന്നു ഈ കോടതി മുറിക്കുള്ളിൽ പറഞ്ഞത്. അതിൽ പൾസർ സുനിയുടെ ക്രിമിനൽ പശ്ചാത്തലം കൃത്യമായി ബോധ്യപ്പെടുത്താനടക്കം പ്രോസിക്യൂഷൻ ശ്രമിച്ചു. ചില സമയത്ത് പ്രോസിക്യൂഷനും ഈ കോടതിയും തമ്മിലൊരു വാദപ്രതിവാദത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം കടുത്ത ഭാഷയിൽ ഈ പ്രോസിക്യൂഷൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും മുജിത്തബ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മുജിത്തബ, കോടതിക്കകത്ത് ഈ രംഗങ്ങളൊക്കെ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണ് കോടതിക്കുള്ളിൽ നടന്നത്? എന്തൊക്കെ വാദങ്ങളാണ് പ്രോസിക്യൂഷനും പ്രതിഭാഗം അഭിഭാഷകരും ഉന്നയിച്ചത്? ഒപ്പം തന്നെ ഈ ഒരു കോടതി വിധി അല്പസമയത്തിനകം വരും. എന്തൊക്കെ കാര്യങ്ങളാണ് അപ്പോൾ ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
നമ്മൾ മനസ്സിലാക്കിയത് 11 മണിക്ക് തന്നെ കേസ് എടുക്കുമെന്നായിരുന്നു. പക്ഷേ 11 മണിക്ക് കേസ് വന്നപ്പോൾ റോൾ കോൾ പ്രകാരം ഇതിനകത്ത് ഈ വിധിച്ച നേരത്തെ ലിസ്റ്റിലുള്ള കേസുകൾ കഴിഞ്ഞ ശേഷമാണ് പിന്നീട് ഇതിലേക്ക് വരിക. അങ്ങനെയാണ് പിന്നീട് 11 മണിയായി മറ്റു പ്രധാനപ്പെട്ട അന്ന് ലിസ്റ്റ് ചെയ്ത കേസുകൾ കഴിഞ്ഞ ശേഷം പിന്നീട് ഈ കേസ് കേൾക്കാൻ തുടങ്ങിയത്. പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് കോടതിയിൽ നടന്നത്, തുടക്കത്തിൽ ജഡ്ജ് ഹണി എം. വർഗീസ് കോടതിയിൽ വന്നപ്പോൾ ഈ കേസ് എടുത്തപ്പോൾ വളരെ കൃത്യമായ ഒരു താക്കീത് മാധ്യമങ്ങൾക്കും അഭിഭാഷകർക്കും നൽകി. പ്രത്യേകിച്ച് തിങ്ങി നിറഞ്ഞ കോടതി മുറി, അതിൽ എന്തെങ്കിലും കാരണവശാൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് ഉൾപ്പെടെ ഹണി എം. വർഗീസിന്റെ ഭൂതകാലം നിങ്ങൾ വേണമെങ്കിൽ തിരഞ്ഞോളൂ, അതിൽ കോടതിക്ക് പ്രശ്നമില്ല. പക്ഷെ കോടതി നടപടികളെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നിബന്ധനകൾക്ക് വിധേയമാണ്. കൃത്യമായി തന്നെ കർശനമായി തന്നെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നടപടികൾ എടുക്കുമെന്ന് കർശനമായ ഒരു താക്കീത് ആദ്യം തന്നെ കോടതി പറയുന്നു. അതിനുശേഷമാണ് പിന്നീട് പ്രതികളെ ഹാജരാക്കാൻ കോടതി തുടങ്ങിയത്.
അതിനുശേഷമാണ് പിന്നീട് കോടതി നടപടികളിലേക്ക് കടന്നത്. ആദ്യം പ്രതികളെ നേരിട്ട് കോടതിയുടെ ഡയസിന് തൊട്ട് മുമ്പിലേക്ക് കോടതി വിളിക്കുന്നു. അതിനുശേഷം പിന്നീട് ഓരോരുത്തരോടായി കാര്യങ്ങൾ ചോദിക്കുന്നു. ആദ്യം പൾസർ സുനി പറയുന്നു, എനിക്ക് അമ്മ മാത്രമേ വീട്ടിലുള്ളൂ, അവശയായ അമ്മയുണ്ട് എന്നത് മാത്രമാണ് പൾസർ സുനി പറഞ്ഞത്. രണ്ടാമത് മാർട്ടിൻ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വികാരാതീതനായി കോടതിയിൽ പറഞ്ഞത് താനൊരു കുറ്റവും ചെയ്തിട്ടില്ല, താൻ നിരപരാധിയാണ്, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ 5.5 വർഷക്കാലം ജയിലിൽ കഴിഞ്ഞു, ഒരു പെറ്റി കേസ് പോലും തന്റെ പേരിലില്ല, വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള മാതാപിതാക്കളാണ് വീട്ടിലുള്ളത്. തൊട്ടടുത്ത് തന്റെ നിരപരാധിത്വം മനസ്സിലാക്കിയ കോടതി തന്നെ വെറുതെ വിടണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. താൻ മനസ്സറിഞ്ഞ് കുറ്റം ചെയ്തിട്ടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മണികണ്ഠൻ കോടതിയിൽ പറഞ്ഞത്. 2 മക്കളുണ്ട്, 9ഉം 2ഉം വയസ്സുള്ള 2 പെൺകുട്ടിയും ആൺകുട്ടിയുമുണ്ട്, ഒരു ഭാര്യയുമുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ വിടണം, തൻ്റെ കാര്യത്തിൽ താനാണ് ഏക ആശ്രയം കുടുംബത്തിന്, അതുകൊണ്ട് തൻ്റെ കാര്യത്തിൽ ഒരു അലിവ് തോന്നണം കോടതി എന്ന് പറയുന്നു. പ്രദീപ് പറഞ്ഞത് ഞാൻ ജോലി കഴിഞ്ഞ് വരികയായിരുന്നു, അദ്ദേഹവും കോടതിയിൽ, അല്ലെ പ്രദീപും കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം സലീം പറഞ്ഞത് താനൊരു ഒരു കുറ്റവും ഈ കേസിൽ ചെയ്തിട്ടില്ല, ഭാര്യയും 1 വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട്. അങ്ങനെ വിജീഷും പറഞ്ഞത് കുറഞ്ഞ ശിക്ഷ നൽകണം, ഞാൻ തലശ്ശേരിക്കാരനാണ്, എന്നെ കണ്ണൂർ ജയിലിലേക്ക് അയക്കണം. അങ്ങനെ ഓരോരുത്തരും ഇത് കഴിഞ്ഞ ശേഷമാണ് ഹയസ്റ്റ് പണിഷ്മെന്റ് നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദം ആരംഭിച്ചത്. അപ്പോൾ തന്നെ എന്തുകൊണ്ടാണ് എല്ലാ പ്രതികൾക്കും ഹയസ്റ്റ് പണിഷ്മെന്റ്, ഏറ്റവും പരമാവധി ശിക്ഷ നൽകണം? നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കുറഞ്ഞത് 20ഉം ഏറ്റവും കൂടിയത് ജീവപര്യന്തവുമാണ്. അതും തന്നെ ജീവപര്യന്തത്തിന് പ്രത്യേകമായ ഒരു നിശ്ചിത സമയപരിധിയില്ല. ഒരുപക്ഷെ വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അത്തരത്തിൽ അങ്ങനെ ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കേണ്ട തരത്തിലുള്ള അതിഗുരുതരമായ സ്വഭാവത്തിലേക്ക് വലിയ തടവ് ശിക്ഷ വിധിക്കണം എന്നത് എന്തടിസ്ഥാനത്തിലാണെന്നാണ് ജഡ്ജി ചോദിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് 376D എന്ന് പറയുന്ന ഒരു കൂട്ടബലാത്സംഗം, അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്ത സ്ഥിതിക്ക്, അങ്ങനെ ഒരു കുറ്റകൃത്യത്തിൽ എല്ലാ പ്രതികളും പങ്കാളികളായ സ്ഥിതിക്ക് എല്ലാവർക്കും തുല്യമായ ശിക്ഷ നൽകണം. അതിൽ ഒരു പ്രതിക്ക് മാത്രം ഇന്ന ശിക്ഷയും മറ്റു പ്രതിക്ക് മാത്രം കുറഞ്ഞ ശിക്ഷ എന്ന രൂപത്തിൽ ഇതിനെ കാണേണ്ടതില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. പക്ഷേ കോടതി ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, 376D എന്ന് പറയുന്ന വകുപ്പ് ജോയിന്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ഒരു നിയമതത്വം അനുസരിച്ചാണ് ഇവിടെ എല്ലാ പ്രതികൾക്കെതിരെയും. കാര്യം ഒരു കുറ്റകൃത്യത്തിൽ അവിടെ സാന്നിധ്യം കൊണ്ട്, അവിടെ സഹായം കൊണ്ട് ആ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ എല്ലാവരുടെയും പേരിൽ 376D എന്ന് പറയുന്ന കൂട്ടബലാത്സംഗം അല്ലെങ്കിൽ ആ കുറ്റം ചുമത്തപ്പെടും. പക്ഷേ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ഒന്നാം പ്രതി മാത്രമാണ്, മറ്റുള്ള പ്രതികൾ അവരെ സഹായിക്കുക മാത്രമായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒന്നാം പ്രതിക്ക് മാത്രമല്ലേ അങ്ങനെ മാക്സിമം ശിക്ഷ നൽകാൻ നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ കഴിയൂ? മറ്റുള്ള ആളുകൾ അവർ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗ്രാവിറ്റി അനുസരിച്ച് അങ്ങനെ നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ കഴിയില്ലല്ലോ എന്നാണ് പ്രോസിക്യൂഷനോട് കോടതി ചോദിച്ചത്. പക്ഷേ അഭിഭാഷകൻ അതിന് തിരിച്ച് മറുപടി പറയുന്നുണ്ട്. അതായത് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ, അതായത് ഒരാൾ ഒറ്റയ്ക്ക് ഈ കുറ്റകൃത്യം ചെയ്യാൻ, പ്രത്യേകിച്ച് ഈ കേസിൽ തന്നെ അങ്ങനെ ഒരു ഗൂഢാലോചനയില്ലാതെ, പരസ്പര സഹായമില്ലാതെ ഒന്നാം പ്രതിക്ക് മാത്രം അങ്ങനെ കുറ്റകൃത്യം ചെയ്യാൻ കഴിയില്ല. അവിടെ എല്ലാവരും ഓരോ റോൾ വഹിച്ചതുകൊണ്ടാണ്, ഓരോ പ്രതികളും അവരവന്റെ റോൾ കൃത്യമായി നിർവഹിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു 376D എന്ന് പറയുന്ന കുറ്റകൃത്യം നടക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെയെങ്കിൽ എല്ലാവർക്കും തുല്യമായ പങ്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം തന്നെ നടപ്പിലാക്കപ്പെടുന്നത് എന്നുകൂടി പ്രോസിക്യൂഷൻ വാദിച്ചു. അങ്ങനെ എല്ലാവർക്കും പരമാവധി ശിക്ഷ നൽകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ കൃത്യമായി തന്നെ കോടതിയിൽ പറഞ്ഞത്. ബാക്കിയുള്ളവർ സഹായികളാണ്. എന്തായാലും ബലാത്സംഗം ചെയ്തത് ഒന്നാം പ്രതി മാത്രമാണ്, മറ്റുള്ളവർ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നതുൾപ്പെടെയുള്ള സ്ത്രീയുടെ മോഡസ്റ്റിയെ മാനഭംഗപ്പെടുത്തുന്ന തരത്തിൽ മറ്റുള്ള പ്രതികളുടെ ഭാഗത്തുനിന്ന് കുറ്റമുണ്ടായിട്ടില്ല എന്ന് പ്രതിഭാഗവും അതിനെ ഖണ്ഡിച്ചുകൊണ്ട് കൃത്യമായി തന്നെ കോടതിയിൽ പറഞ്ഞു. എന്തായാലും എല്ലാവരും കൂടെ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ആകത്തുകയാണ് ഈ കൂട്ടബലാത്സംഗം സംഭവിച്ചത്. അതുകൊണ്ട് നിയമപ്രകാരം, ഞാൻ മനസ്സിലാക്കുന്ന നിയമപ്രകാരം ഒന്നാം പ്രതിക്ക് നൽകുന്ന ശിക്ഷ തന്നെ എല്ലാ പ്രതികൾക്കും നൽകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൾസർ സുനിയുടെ അഭിഭാഷകൻ ഇതിനെ നിഷേധിച്ചു. അദ്ദേഹം പറഞ്ഞത്, അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്, ഒരു ബ്രൂട്ടൽ റേപ്പ് അതിനകത്ത് നടന്നു, അതിക്രൂരമായ ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കേസുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ബ്രൂട്ടൽ റേപ്പ് ഈ കേസിനകത്ത് സംഭവിച്ചിട്ടില്ല. ചില തെറ്റുകൾ സംഭവിച്ചു, പക്ഷെ അത് പരമാവധി ശിക്ഷ നൽകാവുന്ന കുറ്റകൃത്യങ്ങളല്ല. മാത്രമല്ല, പൾസർ സുനിയുടെ മാതാവ് അവശ നിലയിലാണ് വീട്ടിലുള്ളത്. ഒരു സഹോദരിയുടെ കുഞ്ഞും ഈ പൾസർ സുനിയുടെ വരുമാനത്തെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതികൾക്ക് ഭാവിയിൽ ഈ മാനസാന്തരം വരാനുള്ള സാധ്യതയുണ്ട്. അവരുടെ മനസ്സിന് ഈ കുറ്റകൃത്യം ചെയ്തതിന് ശേഷം അവർക്ക് അവരുടെ മനസ്സിന് ഒരു തരത്തിലുള്ള അന്തരം വരാൻ സാധ്യത, മാനസാന്തരം വരാൻ സാധ്യത, അവരുടെ ഒരു ബോധനില തന്നെ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൂടി പരിഗണിച്ചുകൊണ്ട് അങ്ങനെ പരമാവധി ശിക്ഷ നൽകാൻ പാടില്ല, ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ ഇതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞത് അങ്ങനെ കഴിയില്ല, ഈ ശിക്ഷാവിധി വരുമ്പോൾ തന്നെ അത് പൊതുസമൂഹത്തിന് കൂടെ ഒരു മാതൃകയാകണം, ആ രൂപത്തിൽ ഒരു മെസ്സേജ് കിട്ടുന്ന രൂപത്തിലാകണം ഈ ശിക്ഷ വിധിക്കേണ്ടത് എന്നാണ് പ്രോസിക്യൂഷൻ അതിനെ എതിർത്ത് പറഞ്ഞത്. പക്ഷേ അപ്പോൾ ജഡ്ജി എതിർത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ പൊതു സമൂഹത്തിന് വേണ്ടി വിധി എഴുതാൻ കഴിയില്ലല്ലോ, പൊതുസമൂഹത്തിന് മെസ്സേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ കുറ്റകൃത്യത്തിൽ ഓരോരുത്തരുടെ റോൾ എന്താണ്, ഓരോരുത്തരുടെ കൃത്യമായ പങ്കെന്താണ്, അവർ എന്തൊക്കെ സഹായങ്ങളാണ് ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ചെയ്തത് എന്നത് ഓരോ പ്രതികളുടെയും പ്രത്യേകങ്ങളായ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രം അനലൈസ് ചെയ്യാൻ കഴിയൂ, അങ്ങനെ വിധി എഴുതാൻ മാത്രമേ കഴിയൂ എന്ന് കൃത്യമായി തന്നെ കോടതി പറയുന്നുണ്ട്. എന്തായാലും പൾസർ സുനിയുടെ അഭിഭാഷകൻ ഒരു കാര്യം കൂടി പറഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം പ്രതിക്ക് മുൻകാല കുറ്റകൃത്യങ്ങളിലൊക്കെ അക്യൂറ്റഡ് ആണ്. അത് സംബന്ധിച്ചൊരു വാദം കൂടി ഇന്ന് കോടതിയിൽ നടന്നു. നേരത്തെ കോട്ടയത്ത് ബൈക്ക് മോഷണത്തിന്റെ, എറണാകുളത്ത് NDPS കേസിന്റെ, ഒരു പെറ്റി കേസിന്റെ, കളമശ്ശേരി പോലീസ് സ്റ്റേഷനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ കേസുകളുണ്ട്. അതിലൊന്നും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന് കൂടി ഒന്നാം പ്രതി പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നുണ്ട്. അപ്പോഴാണ് കോടതി പറഞ്ഞത്, പക്ഷേ പ്രതിഭാഗം ഹാജരാക്കിയതിൽ അത് കുറ്റവിമുക്തനാക്കിയ ഒരു കേസാണ്. പക്ഷേ കോട്ടയത്തെ കേസ് മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും വിശദമായ വാദം കോടതിയിൽ കഴിഞ്ഞിരിക്കുന്നു. ഒന്നും അതിലത്തെ എടുത്തു പറയേണ്ട ഒരു മണികണ്ഠൻ അഭിഭാഷകനാണ് പറഞ്ഞത്, ഒന്നാം പ്രതിയും ദിലീപും തമ്മിലുള്ള, എട്ടാം പ്രതി ദിലീപും തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കാനായില്ലെങ്കിൽ നേരത്തെ തന്നെ ദിലീപിനെ വെറുതെ വിട്ടിരുന്നു. ആ പശ്ചാത്തലം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മണികണ്ഠന്റെ അഭിഭാഷകൻ പറഞ്ഞത്, ഒന്നാം പ്രതിയും എട്ടാം പ്രതിയും തമ്മിലുള്ള, ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കാൻ ഈ കോടതിക്കായില്ലെങ്കിൽ, പ്രോസിക്യൂഷൻ ആയില്ലെങ്കിൽ ബാക്കി പ്രതികൾക്ക് അതെങ്ങനെ ബാധകമാവും? 120B എന്ന് പറയുന്ന ക്രിമിനൽ കോൺസ്പിറൻസി അത്തരം പ്രതികൾക്ക് മേൽ ചുമത്തുകയും അവർക്ക് അതിനനുസരിച്ചുള്ള വലിയ ശിക്ഷ നൽകുകയും എങ്ങനെ സാധ്യമാകുമെന്ന് കോടതിയിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും പല ഘട്ടങ്ങളിൽ കോടതി ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊരു ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് മെമ്മറി കാർഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പ്രതിഭാഗം അഭിഭാഷകർ ചില കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് പ്രോസിക്യൂഷൻ അതിനെ എതിർത്തുകൊണ്ട് അത് ഒരിക്കലും ഈ സമയത്ത് ഇതൊരു ഓപ്പൺ കോർട്ടാണ്, അങ്ങനെ പറയാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോഴാണ് ജഡ്ജി പറഞ്ഞത്, ഈ കേസിന്റെ തുടക്കം മുതൽ പലതരത്തിലുള്ള വിമർശനങ്ങൾ, അനാവശ്യമായതും ഉള്ളതും ഇല്ലാത്തതും പലതരത്തിൽ പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് പുറത്ത് ചില ആളുകൾ അത് കോടതിക്കകത്തും പുറത്തും പ്രചരിക്കുന്നുണ്ട്. ആ രൂപത്തിൽ അങ്ങനെ അത് ഇനിയും വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ, പക്ഷേ വസ്തുതാപരമായി കമന്റ് പറയണം. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഈ കേസിന്റെ മെറിറ്റ് സംബന്ധിച്ചും ദിലീപിനെ വെറുതെ വിട്ടത് സംബന്ധിച്ചും 6 പ്രതികളെ മാത്രം കുറ്റം ചെയ്തവരായി കണ്ടെത്തിയതിനെ കുറിച്ചുമൊക്കെ വളരെ വലിയ വാദപ്രതിവാദങ്ങൾ, നിരീക്ഷണങ്ങളൊക്കെ പുറത്ത് നടക്കുന്നത് കൂടി ചൂണ്ടിക്കാണിച്ചാണ് അങ്ങനെ ഈ കേസിന്റെ തുടക്കകാലം മുതൽ എന്തൊക്കെ വന്നും പോയി. ഇപ്പോൾ എന്തായാലും അങ്ങനെ കമന്റ് പറയണമെന്ന് നിർബന്ധമുള്ളവർ ഈ കേസിനകത്തുള്ള ജഡ്ജ്മെന്റ് കൃത്യമായി തന്നെ വായിക്കണം, എന്നിട്ട് അഭിപ്രായം പറയണമെന്നുകൂടി വളരെ വിമർശനാത്മകമായും ഒരല്പം സരസമായും കൂടി കോടതി ജഡ്ജ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ കോടതി പറഞ്ഞിട്ടുണ്ട്, ഹണി എം വർഗീസിന്റെ ഭൂതകാലം തിരയേണ്ടവർക്ക് അത് തിരയാം, ഹണി എം വർഗീസ് എന്ത് ചെയ്തു എന്ന്, ഹണി എം വർഗീസിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് തിരയേണ്ടവർക്ക് തിരയാം. പക്ഷേ ഒരു കാര്യം കൃത്യമായി പറയുന്നു, അഭിഭാഷകരാവട്ടെ മാധ്യമപ്രവർത്തകരാകട്ടെ കോടതിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ റിപ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ മറ്റു കമന്റുകളോ കോടതിയുടെ ഡെക്കോറത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു തരത്തിലും ഒരു ഇടപെടലുകളും പാടില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും വിശദമായ വാദം കേട്ടു. അതിൽ 3:30 വിധി പറയാൻ മാറ്റി. 2 കേസുകൾ കൂടി ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. ഒന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ വിചാരണ നാളുകളിൽ കോടതി അലക്ഷ്യ നടപടികളുണ്ടായ അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP Baiju K പൗലോസിന് കോടതി അലക്ഷ്യ നടപടികളുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമ പ്രവർത്തകർക്കും ചാനലിനുമെതിരെ കോടതി അലക്ഷ്യ നടപടികളുണ്ട്. അത് കഴിഞ്ഞ് മരിച്ചുപോയ ബാലചന്ദ്രകുമാർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ആ കേസിലെ ഈ 3 ആളുകൾക്കെതിരെ, ഈ 3 സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ബൈജു കെ പൗലോസ്, റിപ്പോർട്ടർ TVയിലെ മാധ്യമപ്രവർത്തകരും സ്ഥാപനവും അതേപോലെ തന്നെ ബാലചന്ദ്രകുമാർ എന്നിവരുൾപ്പെടെയുള്ളവർക്കെതിരെ കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നത് 18-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മാസം 18 അന്ന് തന്നെ ദിലീപിന്റെ ഹർജി കൂടി പരിഗണിക്കുന്നുണ്ട്. പാസ്പോർട്ട് നേരത്തെ ബെയിൽ വ്യവസ്ഥ പ്രകാരം പാസ്പോർട്ട് സറണ്ടർ ചെയ്തിരുന്നു. അത് വിട്ടു നൽകണമെന്നുള്ളൊരു ആവശ്യവും ഇന്ന് കോടതിയിൽ ഉണ്ടായി. അതും 18-ാം തീയതിയിലേക്ക് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. നിഷാദ്,
ഓക്കെ, ഈ കേസിന്റെ വാദം നടക്കുന്ന ഘട്ടത്തിൽ കോടതി ഇതിനകത്ത് ചില അസാധാരണ സ്വഭാവമുണ്ടെന്ന് തോന്നിക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിച്ചു. എനിക്കറിയില്ല അത് അങ്ങനത്തെയാണോന്ന്. ഈ കേസിൽ ഒരു പ്രതി മാത്രമല്ലേ കുറ്റം ചെയ്തിട്ടുള്ളൂ എന്ന ചോദ്യം കോടതിയിൽ നിന്നുണ്ടായോ മുസ്തഫ?
നിഷാദ്, അത് പ്രോസിക്യൂഷന്റെ വാദത്തിനിടയ്ക്കാണ്. അതായത് പരമാവധി ശിക്ഷ എങ്ങനെ നൽകണം, ആർക്കൊക്കെ പരമാവധി ശിക്ഷ നൽകണം, പ്രത്യേകിച്ച് A1 മുതൽ A6 വരെ 1 മുതൽ 6 വരെയുള്ള പ്രതികളാണ് ഈ കേസിലുള്ളത്. അങ്ങനെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് എല്ലാവർക്കും സമാനമായ ഒരൊറ്റ കേസിൽ ഒരൊറ്റ ശിക്ഷ എല്ലാവർക്കും കോമണായി വിധിക്കുക എന്ന് പറയുമ്പോൾ, അതായത് പരമാവധി ജീവപര്യന്തം നൽകുക എന്നൊരു വാദം പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോഴാണ് അതെങ്ങനെ കണക്കാക്കാൻ കഴിയും? ഓരോരുത്തരുടെയും റോള് വ്യത്യസ്തമല്ലേ? മാത്രമല്ല ഈ നിയമവ്യവസ്ഥ പ്രകാരം ഒരാൾ മാത്രമാണ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റുള്ള ആളുകൾക്ക് തുല്യ റോൾ ഇല്ലെങ്കിൽ അതെങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും, അല്ലെങ്കിൽ അങ്ങനെ ശിക്ഷ വിധിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് കോടതി ചോദിച്ചത്. ഒരു കാര്യം കൂടി കോടതി ചോദിച്ചിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ ഒന്നാം പ്രതി പൾസർ സുനി മാത്രമാണ് ഈ ബലാത്സംഗം ചെയ്തതും റേപ്പ് ചെയ്തതും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വിചാരണ നാളുകളിൽ തെളിഞ്ഞതാണ്. മറ്റുള്ളവർ പല ഘട്ടത്തിൽ ഈ സ്ത്രീയുടെ ഈ പൾസർ സുനിക്ക് കുറ്റകൃത്യം ചെയ്യാൻ ഉപോത്ഫലകമായ കാര്യങ്ങൾ, അത് വാഹനം ചേസ് ചെയ്യൽ, വണ്ടി ഇടിപ്പിക്കൽ, അതോടൊപ്പം തന്നെ അന്യായമായി തടവിൽ വെക്കൽ, അത്തരത്തിലുള്ള ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കേസുകളാണ് മറ്റുള്ള പ്രതികൾക്കെതിരെ ഉള്ളത്. പക്ഷെ പ്രഥമ ദൃഷ്ട്യാ പൾസർ സുനി മാത്രമാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെയാണ് ഈ ഏറ്റവും പ്രധാനമായി ഏറ്റവും പരമാവധി ശിക്ഷ നൽകേണ്ടത്. അത് അങ്ങനെയല്ല എന്നാണ് കോടതി ചോദിച്ചത്. അപ്പോഴാണ് പ്രോസിക്യൂഷൻ അതിനെ എതിർക്കുകയും ഒരു കുറ്റകൃത്യം നടക്കണമെങ്കിൽ 2ഉം 3ഉം 4ഉം 5ഉം 6ഉം പ്രതികൾ ആ സംഭവ സ്ഥലത്തില്ലെങ്കിൽ, അവരുടെ സഹായമില്ലെങ്കിൽ പൾസർ സുനിക്ക് മാത്രം തനിച്ച് ഈ കുറ്റകൃത്യം ചെയ്യാൻ കഴിയില്ല എന്ന് പ്രോസിക്യൂഷൻ കൃത്യമായി തന്നെ അതിനെ തടയിട്ടുകൊണ്ട് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നീട് അത് സംബന്ധിച്ച വാദപ്രതിവാദം ഏറെ നേരം, പ്രത്യേകിച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പല വകുപ്പുകൾ ഉൾപ്പെടെ സുപ്രീം കോടതി വകുപ്പുകൾ, സുപ്രീം കോടതി വിധിന്യായങ്ങൾ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ട് അത്തരം മണിക്കൂറുകൾ നീണ്ടുപോയത്. ഞാൻ മനസ്സിലാക്കുന്നത് 1:30 മുതൽ 11:30 മുതൽ 1 മണി വരെ ഏകദേശം 1.5 മണിക്കൂർ ഇതിന്റെ ശിക്ഷാവിധിയിലെ വാദം നീണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഇനി 3:30-ക്ക് ഈ കേസിൽ വിധി പറയുമ്പോൾ ഇപ്പോൾ പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ പ്രതിഭാഗവും ഉന്നയിച്ച വാദങ്ങളിൽ ഏതൊക്കെ കോടതി പരിഗണിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ആ വിധിയിൽ നിന്ന് മനസ്സിലാകും. നിഷാദ്.